ഞങ്ങളുടെ കല്ലായി ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായ ശ്രീ വി.എം വിനു കോഴിക്കോട് നഗരത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. ജന്മം മുതൽ ഈ നിമിഷം വരെ അദ്ദേഹം ജനിച്ചതും വളർന്നതും ജീവിക്കുന്നതും ഇവിടെയാണ്, ഈ നഗരത്തിലാണ്. മാത്രവുമല്ല, ഈ നഗരത്തിലൊരു സെലിബ്രിറ്റിയുടെ അദ്ദേഹം. വി.എം വിനുവിനെ അറിയാത്തൊരാരും ഈ നഗരത്തിലില്ല. പ്രത്യേകിച്ച് അദ്ദേഹവുമായി ചുറ്റപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേർ ഇന്ന് വോട്ടർ പട്ടികയില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഏറ്റവും നടന്ന ഇലക്ഷനിൽ അദ്ദേഹം വോട്ട് ചെയ്തതിന്റെ സ്ലിപ്പാണിത്. അദ്ദേഹത്തിന്റെ വോട്ടേഴ്സ് ID ആണിത്. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത വോട്ടേഴ്സ് ID അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയിലുണ്ട്. ഇപ്പൊ വോട്ടില്ല, രണ്ടുപേർക്കും വോട്ടില്ല. ഇത് അപ്രതീക്ഷിതം മാത്രമല്ല, വളരെ ഒരു കോൺസ്പിറസിയുടെ ഭാഗവുമാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ടെന്ന്. വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ശ്രീ വിനുവേട്ടന്റെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത കാര്യം. ഇങ്ങനെ എത്ര വിനുമാരുണ്ടാവും? ആർക്കെങ്ങനെ ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? ഏതെങ്കിലും സാധിക്കുമോ? കാരണം വിനുവേട്ടൻ ഒരു അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനല്ല, വിനുവേട്ടൻ സംഘടനാ പ്രവർത്തകനല്ല. അദ്ദേഹത്തിന്റെ ഫീൽഡ് സാംസ്കാരിക മേഖലയാണ്, സിനിമയാണ്, സാമൂഹ്യ മേഖലയാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന എല്ലാ ഇലക്ഷനിലും വോട്ടുണ്ട്, ഇത്തവണയ്ക്ക് വോട്ടുണ്ടാവും. പാർട്ടിക്കാരാണെങ്കിൽ തിരികെ മരിച്ച ആളുകൾ, അതല്ലെങ്കിൽ വിവാഹം കഴിച്ചു കൊണ്ടുപോയ ആളുകൾ, ഇവിടുന്ന് താമസം മാറ്റിയ ആളുകൾ, അവരെ ഡിലീറ്റ് ചെയ്യാനും 18 വയസ്സ് പൂർത്തീകരിച്ച ആൾക്കാരാണ് സംഘടനാ പ്രവർത്തകർ ഈ പട്ടിക വന്ന ചെയ്യുന്നത്. ഇപ്പോൾ ഒരിക്കൽ പോലും വി.എം വിനുവിനെ പോലത്തെ ഒരാൾക്ക് വോട്ടുണ്ടാവില്ല എന്ന് അദ്ദേഹമോ അദ്ദേഹത്തെ അറിയുന്ന ആളുമോ ആരും വിശ്വസിക്കില്ല. ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷനാണ്. അവിടുത്തെ BLO തൊട്ട് ജില്ലാ കളക്ടർ തുടങ്ങി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ വരെ ഇതിൽ ഉത്തരവാദിയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഭയപ്പെടുന്നു ആർക്കെല്ലാം വോട്ടില്ല എന്ന്. എല്ലാവരും ഇപ്പം ഞാനിത് ആദ്യം കേട്ടപ്പോൾ നോക്കിയത് എൻ്റെ വോട്ടർപട്ടികയാണ് ആദ്യം വരുന്നത്. നിയാസ് വക്കീലും അതെ. കാരണം ഇത് കഴിഞ്ഞൊരു യോഗത്തിൽ MK Raghavan MP പറഞ്ഞിരുന്നു 2 ദിവസം മുമ്പേ, എന്തൊക്കെ വരാൻ പോകുന്നു വിശ്വസിക്കാൻ സാധിക്കുന്നത്. ബീഹാറിനെയും മഹാരാഷ്ട്രയും ഹരിയാനയും വെല്ലുന്ന വോട്ട് ചോരിയാണ് ഈ കേരളത്തിലും നടക്കുന്നതെന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഞങ്ങൾ കൗൺസിലറായി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ച് പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിയ വി.എം വിനുവിൻ്റെ വോട്ടിലെ സംഭവം. ഇത് ഗൗരവപരമായി എടുക്കുന്നത് മാത്രമല്ല, ഇതിനെതിരെയുള്ള നിയമ പോരാട്ടം ഞങ്ങൾ ആരംഭിക്കാൻ പോവാണ്. ഇപ്പോൾ 8:15 ഞങ്ങൾ കളക്ടറെ കാണുന്നുണ്ട്, ഇപ്പോൾ സമയം എടുത്തിട്ടുണ്ട്. നാളെ രാവിലെ ഹൈക്കോടതി സമീപിക്കും. തിരുവനന്തപുരത്തെ വൈഷ്ണവി എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കും മറ്റൊരു തരത്തിൽ ഇതേ അനുഭവം ഉണ്ടായി. അവർക്ക് അനുകൂലമായി ഇന്ന് കോടതി വിധി തന്നു. ഹൈക്കോടതി ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ശ്രീ വി.എം വിനുവിന് നീതി കിട്ടുമെന്നും അദ്ദേഹം കല്ലായി ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായി UDF വേണ്ടി മത്സരിക്കാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങളത്. ഇനി അദ്ദേഹം സ്ഥാനാർത്ഥി അല്ലെന്നിരിക്കട്ടെ, അദ്ദേഹം ഒരു പൗരനല്ലേ? ഈ നാട്ടിൽ വളർന്നു വന്നൊരു പൗരന് ഇവിടെ വോട്ടില്ലാതായാൽ അതിന്റെ ഉത്തരവാദി ആരാ? ഈ നാട്ടിൽ ജനിച്ച് 18 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് വോട്ടില്ലാതായാൽ അതിന്റെ ഉത്തരവാദിത്തമാർക്കാണ്? ഇദ്ദേഹം ജനിച്ചത് എരഞ്ഞിപ്പാലത്താണ്, ഈ നഗരത്തിലാണ്. 18 വർഷമായി അദ്ദേഹം താമസിക്കുന്നത് സിവിൽ സ്റ്റേഷനടുത്താണ്, ഒരേ വീട്ടിലാണ്. കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇലക്ഷനിൽ മാത്രം കാണുന്നില്ല. ഇത് പർട്ടിക്കുലർ കേസുകൾ ഞങ്ങൾ എടുത്തു പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ കണ്ടുപിടിച്ച 8000-ത്തോളം കേസുകൾ ഇവിടെ വെച്ച് ഞങ്ങൾ ഡബിൾ എൻട്രി വോട്ടുകൾ തള്ളിപ്പോയത്, ഐഡന്റിറ്റി കാർഡ് കള്ളത്തരങ്ങൾ ഇതേ റൂമിൽ വെച്ച് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്.